അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്ക് പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് വിവാഹ തടസ്സങ്ങൾ മാറിക്കിട്ടാൻ വേണ്ടി ഇമാം ഭൂനി തങ്ങൾ പറഞ്ഞു കൊടുത്ത ഒരു ഇസ്മിനെ പറ്റിയാണ്. ഈ ഇസ്മ എത്രമാത്രം ചൊല്ലുന്നുവോ അത്രമാത്രം നല്ലതാണെന്നാണ്. അതായത് കഴിയുന്നത്ര തവണ ചൊല്ലുക എന്നുള്ളതാണ് ഇതിനെപ്പറ്റി പറയുന്നത്. അപ്പോൾ ധാരാളം ഇത് ചൊല്ലുന്നതിലൂടെ എന്തെങ്കിലും പ്രയാസങ്ങൾ, എന്തെങ്കിലും വിഷമതകൾ, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സങ്ങൾ നിങ്ങളുടെ വിവാഹത്തിനായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആരെങ്കിലും തടസ്സം നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ മാറി നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കും. അപ്പോൾ വിവാഹം നടന്നു കിട്ടാൻ പ്രയാസപ്പെടുന്ന, വളരെയധികം വിവാഹം ഇതുവരെ നടന്നിട്ടില്ല എന്ന് പ്രയാസപ്പെടുന്ന യുവതി യുവാക്കൾ ഇത് പതിവാക്കുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നിങ്ങളുടെ വിവാഹം നല്ല ഖൈറായ സമയത്ത് ഇൻഷാ അള്ളാ നടക്കുന്നതാണ്. അപ്പോൾ എന്താണ് ചൊല്ലേണ്ടത് എന്നുള്ളതാണ്. ചൊല്ലേണ്ട ചൊല്ലേണ്ട ഇസ്മ ഇതാണ്, യാ മൊയ്സു എന്നാണ്. യാ മൊയ്സു യാ അള്ളാ എന്ന് നിങ്ങൾ ചുരുങ്ങിയത് ഒരു അഞ്ഞൂറ് തവണയെങ്കിലും ചൊല്ലുക. എത്ര തവണ ചൊല്ലുന്നു എന്നുള്ളത് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൊല്ലാവുന്നതാണ്. എത്ര ചൊല്ലാൻ പറ്റുമോ അത്രയും ചൊല്ലാവുന്നതാണ്. പക്ഷേ അഞ്ഞൂറ് തവണ ചൊല്ലുന്നതായിരിക്കും കൂടുതൽ നല്ലത്. എന്താണ് യാ മൊയ്സു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം? യാ മൊയ്സു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഐനാണ്, പുള്ളിയുള്ള ഐനല്ല ഐനാണ്. യാ മൊയ്സു, യാ മൊയ്സു യാ അള്ളാ. ഇതിൻ്റെ അർത്ഥം മൊയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹായിക്കുന്നവൻ എന്നാണ് അർത്ഥം. അപ്പം അള്ളാഹു നമ്മളെ എല്ലാ കാര്യത്തിലും നമ്മളെ സഹായിക്കുന്നവൻ അള്ളാഹുവാണ്. അപ്പം ഈ കാര്യത്തിൽ ഈ തടസ്സം മാറിക്കിട്ടണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടി നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അള്ളാഹ് ഇത് ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടി നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ ചൊല്ലാവുന്ന ഒരു ആയത്ത് കൂടി പറയുന്നുണ്ട്. അതേതാണ് ആയത്ത്? സൂറത്ത് ആൽ ഇമ്രാനിലെ അവസാനത്തെ ആയത്താണ്. സൂറത്ത് സൂറത്ത് ആൽ ഇമ്രാൻ നമുക്കെല്ലാവർക്കും അറിയാം. ആ സൂറത്തിൻ്റെ ലാസ്റ്റ് ആയത്ത്, ആ ആയത്ത് ഇങ്ങനെയാണ്: അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഈ ആയത്ത് എന്നെങ്ങനെയാണ്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, യാ അയ്യുഹല്ലദീന ആമനു സ്ബിറു വസാബിറു വറാബിത്തു വത്തഖുല്ലാഹ ലഅല്ലകും തുഫ്ലിഹൂൻ. ഇത് ഏഴ് തവണ ചൊല്ലുക. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ ആയത്ത് ഏഴ് തവണ ചൊല്ലുക. മറ്റൊന്ന് യാ മൊയ്സു യാ അള്ളാ, യാ മൊയ്സു യാ അള്ളാ എന്ന് ഒരു അഞ്ഞൂറ് തവണയും ചൊല്ലുക. ഇതുപോലെ ചൊല്ലാനും ഇത് എന്താ പറയുക, ഈ ആയത്ത് ഓതാനൊന്നും അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. നിങ്ങൾ മറ്റ് കാര്യങ്ങൾ ചൊല്ലുന്നതിലൂടെ മറ്റു ദിക്റുകളും ദുആകളൊക്കെ ചെയ്യുന്നു ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതും ചെയ്യുക. ഇൻഷാ അള്ളാ നിങ്ങളുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടക്കും. എല്ലാവരും ഇത് ചൊല്ലി നോക്കി വിവാഹം നടന്നാൽ കമൻറ്റിലൂടെ അറിയിക്കാം. Thank you for watching.